തവാ റോൾ ഐസ്ക്രീം വന്നിട്ടുണ്ട്. ഇത് ഓറിയോയിലാണ് അവരുണ്ടാക്കിയത്. ഇതിലേത് ഫ്ലേവർ വേണം. അപ്പോൾ ഇതാ നമ്മളെ ഈ മോളെ ഷോപ്പാണ്, ആളുപ്പ കേട്ടോ ഇത് നടത്തുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ്?
ഇത് നമ്മൾ ഫ്രഷ് ക്രീമും ഓറിയോ ആണ് യൂസ് ചെയ്യുന്നത്. പിന്നെ
അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് തന്നെ പഫ് എന്ന് പറഞ്ഞ ഐസ്ക്രീമിൻ്റെ ഷോപ്പിലാട്ടോ. അപ്പോൾ നമ്മുടെ കൂടെ ഇവിടുത്തെ ഒരു കൊച്ചു കുട്ടിയുണ്ട്. ഇത് ലൊക്കേഷൻ എവിടെ കറക്റ്റ് എന്ന് പറഞ്ഞാൽ?
ഇത് മൂലക്കൽ സെലാറ ഫുഡ് കോർട്ടിലാണ്.
ഓക്കെ, എന്തൊക്കെ വെറൈറ്റികളുള്ളത്?
ഇവിടെ തവ റോൾ ഐസ്ക്രീം ആണ് ഏറ്റവും വലിയ വെറൈറ്റി. പിന്നെ lime juice, mojitos, fresh juice, ice cream milk shake ഉണ്ട്, ഷേക്ക് ജ്യൂസസ് വരുന്നുണ്ട്.
തവ റോൾ ഐസ്ക്രീം, പിന്നെ
പിന്നെ ഫ്രൈസ് വരുന്നുണ്ട്, മോമോസ് വരുന്നുണ്ട്, പോപ്കോൺസ് വരുന്നുണ്ട്. ഏറ്റവും നമ്മുടെ മെയിൻ ഐറ്റം ഐസ്ക്രീം തവ റോളാണ്.
ഐസ്ക്രീം തവ റോൾ അല്ലേ? വെറൈറ്റി ആയിട്ട് ഉള്ള സംഭവമാണ്.
അതെ, ഇവിടെ ഇപ്പോൾ ഫസ്റ്റ് ഐറ്റം.
ഫസ്റ്റ് ആയിട്ട്. അപ്പോൾ അതൊന്ന് നോക്കാം നമുക്ക് അല്ലേ എങ്ങനെയുണ്ട് എന്നുള്ളത്.
ആ, ഓക്കെ.
അപ്പോൾ ഇവിടെ ഇത് ഓപ്പൺ ആയിട്ട് ഇപ്പോൾ എത്രയായി?
ഒരാഴ്ച.
ഒരാഴ്ച ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും വരുന്നവരൊന്ന് താനൂർ ഭാഗത്ത് ഇങ്ങനെ പോകുമ്പോൾ വരുന്ന ഒന്ന് കയറി നോക്കി ഈ ഷോപ്പിൽ ഒന്ന് ട്രൈ ചെയ്യുക. എന്നിട്ട് എങ്ങനെയുണ്ട് എന്നുള്ളത് നിങ്ങൾ നമ്മളെ ഈ വീഡിയോയിലൂടെ കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കുക അല്ലേ? പിന്നെ നമ്മളെ ഈ വീഡിയോ കണ്ടുവരുന്നവർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് എന്തെങ്കിലും കൊടുക്കും?
ആ, അത് നമുക്ക് കൊടുക്കാം. ആ, അത് നമുക്ക് കൊടുക്കാം.
അത് കൊടുക്കുക, അത് കൊടുക്കാന്ന് കേട്ടോ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ചെറിയ ഡിസ്കൗണ്ട് എന്തെങ്കിലുമൊക്കെ ആയിട്ട് തരും അവർ. അപ്പോൾ എന്തായാലും ഒന്ന് ഇതാ നിങ്ങളിവിടെ വന്ന് ട്രൈ ചെയ്യുക. ഓക്കെ, പഫ് എന്ന് പറഞ്ഞാൽ ഇൻസ്റ്റയിലില്ല ഞങ്ങൾ ഇല്ലേ?
ആ, ഇൻസ്റ്റയിലുണ്ട്, ഇൻസ്റ്റയിലുണ്ട്, ഫേസ്ബുക്കിലുണ്ട്, ത്രെഡിലുണ്ട്.
ഇൻസ്റ്റയിലൊക്കെ ഉണ്ട്, ഇവിടെ എല്ലാത്തിലുണ്ട്. തവ റോള് ഐസ്ക്രീം വന്നിട്ടുണ്ട്. ഇത് ഓറിയോയിലാണ് അവരുണ്ടാക്കിയത്. ഇതിലേത് ഫ്ലേവർ വേണേലും നമുക്കവർ ചെയ്തു തരും. ഒരുപാട് ഫ്ലേവർ ഉണ്ട്. അപ്പോൾ നമുക്ക് ഓറിയോൻ്റെ ഫ്ലേവറിലാണ് അവർ ചെയ്ത് തന്നിട്ടുള്ളത്. നമുക്ക് ഇത് കഴിച്ച് നോക്കാം അവരുടെ വെറൈറ്റി എങ്ങനെയുണ്ട്. ഈ കുറച്ച് നട്ട്സൊക്കെ ഇട്ടുണ്ട് കേട്ടോ. സംഭവം ഒന്നും പറയല്ല, അടിപൊളിയാണ്. നിങ്ങളുണ്ടല്ലോ ഫാമിലിയായിട്ട് ഒക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഇതിങ്ങനത്തെ ഒന്നോ രണ്ടെണ്ണോ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ 4 റോളുണ്ട് കേട്ടോ ഒരു കപ്പിൽ. അടിപൊളിയായിട്ട് നിങ്ങൾക്ക് കഴിക്കാം. നല്ല ടേസ്റ്റുണ്ട് സാധനം. എന്തായാലും ഒരു പ്രാവശ്യം വന്നിവിടെ ട്രൈ ചെയ്യാം കേട്ടോ. സലാറയിലാണ് ഇവിടെ പഫ് എന്ന് പറഞ്ഞ ഐസ്ക്രീമിൻ്റെ ഷോപ്പാണ്. പിന്നെ അവിടെ ഒരുപാട് വെറൈറ്റികൾ ചായ ഉണ്ട് കേട്ടോ, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. എന്തായാലും അടിപൊളി. അപ്പോൾ നമ്മുടെ മുന്നിൽ രണ്ട് ഐറ്റംസ് വന്നിട്ടുണ്ട് കേട്ടോ. ഒന്ന് വാട്ടർ മെലോണും പിന്നെ ഒന്ന് പൈനാപ്പിളാണ്. അപ്പോൾ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ട് എന്നുള്ളത്. ഇത് വാട്ടർ മെലോണാണ്. രണ്ടും കുഴപ്പമില്ല, ഒന്നിനൊന്ന് മെച്ചം തരും പോലെ തന്നെയാണ്. രണ്ടും അടിപൊളിയാണ്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്യാം ഇവിടെ വന്നിട്ട്. ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ്?
ഇത് നമ്മൾ ഫ്രഷ് ക്രീമും ഓറിയോ ആണ് യൂസ് ചെയ്യുന്നത്. പിന്നെ കുറച്ച് ഡെക്കറേഷന് വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് സ്പ്രിങ്കിൾസ് യൂസ് ചെയ്യുന്നുണ്ട്, ജെയിംസ് യൂസ് ചെയ്യുന്നുണ്ട്, ടൂട്ടി ഫ്രൂട്ടീസ് യൂസ് ചെയ്യുന്നുണ്ട്. അത്ര തന്നെ ഇൻഗ്രീഡിയൻസ് കൂടുതലല്ല, നമ്മൾ ലൈവായിട്ടാണ് ഈ പരിപാടി ചെയ്യുന്നത്.
ലൈവായിട്ടാണല്ലേ കസ്റ്റമറെ മുന്നിൽ വെച്ചിട്ടാണ്. അതൊരു വെറൈറ്റി ആണല്ലേ തവ ഐസ്ക്രീം അല്ലേ?
അതെ, ഇവിടെ നമുക്ക് ആയിട്ടാണ്.
ഫസ്റ്റ് ആയിട്ടാണ്. പിന്നെ എന്തൊക്കെയുണ്ട് നിങ്ങളുടെ ഷോപ്പിൽ? ചായ ഉണ്ട്,
ചായ ഉണ്ട്, കോഫി ഉണ്ട്, ഫ്രൈസ് ഉണ്ട്, മോമോസ് ഉണ്ട്, പിന്നെ അവിൽ മിൽക്ക്, ഫലൂദാസ്, ഡ്രിങ്ക്സ് ആയിട്ടുള്ള എല്ലാ ഐറ്റംസും ഉണ്ട്, മൊജിറ്റോസ് ഉണ്ട്, ഐസ്ക്രീം ഷേക്സ് ഉണ്ട്, അങ്ങനെ കുറേ ഉണ്ട്.
പിന്നെ നിങ്ങളെ എന്താണ് പഫൺ ടീ എന്ന് പറഞ്ഞൊരു ലോഞ്ചിങ് ആവുന്നുണ്ട്?
ബബിൾ ടീ ആണ്. ബബിൾ ടീ നാളെ ലോഞ്ച് ചെയ്യും. പിന്നെ മാംഗോ പൈ ഒരു നെക്സ്റ്റ് വീക്ക് ആയിട്ട് ലോഞ്ച് ചെയ്യും. ബബിൾ ടീ നോർമൽ ടീ ആണ്, അതിൽ ചെറിയൊരു മസാല ഐറ്റം യൂസ് ചെയ്യുന്നുണ്ട്, നമ്മളായിട്ട് ഉണ്ടാക്കിയ മസാല.
അപ്പോൾ എല്ലാവരും വന്നൊന്ന് ട്രൈ ചെയ്യട്ടോ. സംഭവം ഞാൻ കഴിച്ച അടിപൊളിയാണ്. ഈ തവ ഐസ്ക്രീം അടിപൊളിയാട്ടോ.